കുഞ്ഞുങ്ങളോട് ലാലേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നടന്നത് മറ്റൊന്ന്. എല്ലാം ഹേറ്റേഴ്സിന്റെ രോദനം. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമാണ് ആദരിച്ചത്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ടും പൊതുജന പങ്കാളിത്തം കൊണ്ടും സമാനതകളില്ലാത്തതായിരുന്നു പരിപാടി. തന്നെ താരമാക്കിയ ആരാധകർക്കായി പരിപാടിയിൽ മോഹൻലാൽ പാട്ടുപാടുകയും ചെയ്തു. പരിപാടിയിൽ നിന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. തനിക്കൊപ്പം സെൽഫി എടുക്കാൻ വന്നൊരു കുട്ടിയെ മോഹൻലാൽ മടക്കി അയക്കുന്നതാണ് വീഡിയോ. നിരവധി പേരാണ് മോഹൻലാലിനെ വിമർശിച്ചെത്തിയത്. താരം ചെയ്തത് മോശമായി എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിധിക്കൽ. മോഹൻലാൽ ചെയ്തത് ശരിയായില്ല. ഒരു പണക്കാരനായിരുന്നുവെങ്കിൽ മോഹൻലാൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. കുഞ്ഞുങ്ങളുടെ മനസ്സിനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അകത്തും പുറത്തുമെല്ലാം അഭിനയമാണ് എന്നൊക്കെയായിരുന്നു വിമർശനം. എന്നാൽ അന്ന് നടന്നത് മറ്റൊന്നാണെന്നാണ് സംഭവത്തിന് ദൃക്സാക്ഷിയായ ഒരാൾ പറയുന്നത്. വിവാദ വീഡിയോയ്ക്ക് താഴെ കമന്റിലൂടെയായിരുന്നു പരിപാടിയുടെ വോളണ്ടിയർമാരിൽ ഒരാളുടെ പ്രതികരണം. ഞാനവിടെ വോളണ്ടിയറായിട്ട് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ഈ സംഭവം. ആ കുട്ടിക്ക് ലാൽ സാർ കൈവീശി അഭിവാദ്യമൊക്കെ ചെയ്തതാണ്. കുട്ടി കുറേ നേരമായി അതിലെ ഓടിക്കളിക്കുകയായിരുന്നു. തിരക്കേറി വന്നതുകൊണ്ട് പോയിരിക്കാൻ പറഞ്ഞതാണ്. വീട്ടുകാർ ആരെയും അപ്പോൾ കുട്ടിയെ നിയന്ത്രിക്കാനും വന്ന് കണ്ടില്ല. ഇതിനൊക്കെ ഇത്ര പ്രശ്നമാക്കാനുണ്ടോ? വീഡിയോ പകുതി വെച്ച് കാണുന്നതിന്റെ കുഴപ്പമാണ് എന്നായിരുന്നു കമന്റ്. കമന്റ് വൈറലായി മാറുകയാണ്. നിരവധി പേർ മോഹൻലാലിനെ അനുകൂലിച്ചെത്തുന്നുമുണ്ട്. മോഹൻലാൽ ഒരിക്കലും കുട്ടിയോട് അങ്ങനെ ചെയ്യില്ല. ഇതെല്ലാം ഹേറ്റേഴ്സിന്റെ രോദനമാണെന്നും മോഹൻലാൽ ആരാധകർ പറയുന്നു. ഒരു നാണയത്തിന് രണ്ടു വശമുള്ളതുപോലെ തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഏതൊരു കാര്യത്തിലും ഉണ്ട്. മോഹൻലാൽ വിരോധികളാണ്. അയാൾ എന്തു ചെയ്യുന്നു, അയാളെ ജനങ്ങൾക്ക് മുമ്പിൽ നാണം കെടുത്താൻ എന്തു കിട്ടുമെന്ന് നോക്കിയിരിക്കുകയാണ്. അവർക്കതാണ് പണി. അവരുടെ കള്ളപ്രചരണങ്ങളിൽ നിങ്ങൾ വീഴരുത്. സത്യം മനസ്സിലാക്കി മാത്രം ഒരാളെ വിമർശിക്കുക എന്നായിരുന്നു ഒരാളുടെ പ്രതികരണം.